ഒരു കാലത്ത് പല നാഗരികതകൾ രൂപപ്പെടുന്നതിന് മുൻപ് രാജ്യങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. സമൂഹത്തിൽ മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ് മനുഷ്യർ കൈയാംഗ്യങ്ങളും പ്രാകൃതമായ വാക്കാലുള്ള ശബ്ദങ്ങളും ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തിയിരുന്നത്. ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭാഷാസങ്കല്പം ഉയർന്നു വന്നു. അത് മനുഷ്യരാശിയുടെ ഗതിയെ തന്നെ മാറ്റിമറിച്ചു. ഭാഷകളുടെ ഉപയോഗമാണ് മനുഷ്യരാശിയെ വികാസത്തിലേക്ക് നയിച്ചതും. എന്നാൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന 10 ഭാഷകൾ ഏതായിരിക്കും? നമുക്ക് നോക്കാം. ഏറ്റവും പഴക്കം ചെന്ന 10-ാമത്തെ ഭാഷയാണ് ലാറ്റിൻ. ഏകദേശം BC 75 മുൻപാണ് ഈ ഭാഷ നിലവിൽ വരുന്നത്. ഇൻഡോ യൂറോപ്യൻ ഭാഷകളുടെ ഇറ്റാലിക് ശാഖയിൽപ്പെടുന്ന ഒരു ക്ലാസിക് ഭാഷയാണ് ലാറ്റിൻ അല്ലെങ്കിൽ ലാറ്റിനം. ഈ ഭാഷ ആദ്യം സംസാരിച്ചിരുന്നത് റോമിന് ചുറ്റുമുള്ള ലോവർ ടൈബർ പ്രദേശമായ ലാറ്റിയത്തിലാണ്. റോമൻ റിപ്പബ്ലിക്കിന്റെ വികാസത്തിലൂടെ അത് ഇറ്റാലിയൻ പെനിൻസുലയിലും പിന്നീട് റോമൻ സാമ്രാജ്യത്വത്തിലുടനീളം വ്യാപിച്ചു തുടങ്ങി. ഇന്ന് വത്തിക്കാൻ സിറ്റിയുടെ ഒഫീഷ്യൽ ലാംഗ്വേജാണ് ലാറ്റിൻ. കൂടാതെ ഇന്ന് 3 കോടി 30 ലക്ഷത്തിലേറെ പേർ ഈ ഭാഷ സംസാരിക്കുന്നു. പഴക്കം ചെന്ന 9-ാമത്തെ ഭാഷയാണ് അർമേനിയൻ ലാംഗ്വേജ്. ഏകദേശം BC 500 നിലവിൽ വന്ന ഒരു ഭാഷയാണിത്. ഇതൊരു ഇൻഡോ യൂറോപ്യൻ ഭാഷയാണ്. അർമേനിയ എന്ന രാജ്യത്തെ മാതൃഭാഷയാണിത്. ഇത് ചരിത്രപരമായി അർമേനിയൻ ഉയർന്ന പ്രദേശങ്ങളിൽ സംസാരിക്കുന്നു. അർമേനിയൻ ഭാഷ ഇന്ന് അർമേനിയൻ പ്രവാസികളിലുടനീളം വ്യാപകമായി സംസാരിക്കപ്പെടുന്നു. BC 500 ബെഫിസ്റ്റോൺ ലിഖിതത്തിൽ ഈ ഭാഷയെ പരാമർശിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും AD 405 Mesrop മാഷ്തോട്ട്സ് ആണ് അർമേനിയൻ അക്ഷരമാല സൃഷ്ടിച്ചത്. ഇന്ന് ഏകദേശം 50 മുതൽ 70 ലക്ഷം വരെ ആളുകൾ ഈ ഭാഷ സംസാരിക്കുന്നു. ഏറ്റവും പഴക്കം ചെന്ന 8-ാമത്തെ ഭാഷയാണ് കൊറിയൻ ലാംഗ്വേജ്. BC 600കളോടെ നിലവിൽ വന്ന ഒരു ഭാഷയാണിത്. ഇത് നോർത്ത് കൊറിയയുടെയും സൗത്ത് കൊറിയയുടെയും ഔദ്യോഗിക ഭാഷയാണ്. കൂടാതെ ചൈനയിലെ ചില പ്രദേശങ്ങളിൽ കൊറിയൻ ഭാഷ ഉപയോഗിച്ചു വരുന്നു. മാത്രമല്ല അമേരിക്ക, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ ഈ ഭാഷ സംസാരിക്കുന്ന ആളുകൾ ജീവിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും ഏകദേശം 8 കോടിയിലേറെ ജനങ്ങൾ ഈ ഭാഷ സംസാരിക്കുന്നു. പഴക്കത്തിൽ 7-ാം സ്ഥാനത്തുള്ള ഭാഷയാണ് ഹീബ്രു. ഇത് ലോകമെമ്പാടുമുള്ള യഹൂദർക്കിടയിലെ ആരാധനാക്രമ ഭാഷയാണ്. BC 700-ലാണ് ഈ ഭാഷ ഉടലെടുത്തത്. പുരാതന കാലത്ത് പാലസ്തീനിൽ സംസാരിച്ചിരുന്ന ഹീബ്രു ഒരു ആരാധനാക്രമവും സാഹിത്യ ഭാഷയുമായി തുടരുന്നു. 19ഉം 20ഉം നൂറ്റാണ്ടുകളിൽ ഇതൊരു സംസാര ഭാഷയായി പുനർജീവിപ്പിക്കുകയും ചെയ്തു.
ഇപ്പോൾ ഈ ഭാഷ ഇസ്രയേലിൻ്റെ ഔദ്യോഗിക ഭാഷയായി മാറി. ഇപ്പോൾ ലോകമെമ്പാടും ഏകദേശം 90 ലക്ഷത്തിലേറെ ജനങ്ങൾ ഈ ഭാഷ സംസാരിക്കുന്നു. ഏറ്റവും പഴക്കം ചെന്ന ആറാമത്തെ ഭാഷയാണ് അറമേയിക്. ഈ ഭാഷ BC 900-നും 700-നും ഇടയിൽ രൂപം കൊണ്ട ഭാഷയാണ്. അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ സംസാര ഭാഷയായിരുന്നു ഇത്. അറമേയിക് ഭാഷയിൽ എഴുതിയ ബൈബിൾ പുസ്തകങ്ങളുണ്ട്. ഈ ഭാഷ പ്രധാനമായും ക്രിസ്ത്യാനികളും ജൂതന്മാരും മണ്ടിയൻ വംശത്തിൽപ്പെട്ട ജനങ്ങളുമാണ് സംസാരിക്കുന്നത്. Northern Iraq, south eastern Turkey, western Iran എന്നീ രാജ്യങ്ങളിലാണ് ഇന്ന് ഈ ഭാഷ പ്രധാനമായും ഉപയോഗിക്കുന്നത്. കൂടാതെ ഏകദേശം 5 ലക്ഷം മുതൽ 8 ലക്ഷം വരെ ആൾക്കാർ ഈ ഭാഷ സംസാരിക്കുന്നു. പഴക്കത്തിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഭാഷയാണ് ചൈനീസ് ഭാഷ. BC 3000-ത്തോടെയാണ് ഈ ഭാഷ നിലവിൽ വന്നത്. ചൈനയിലെ ഒഫീഷ്യൽ ലാംഗ്വേജായി ചൈനീസ് മാറി. BC 3000-ത്തോടെ ഷോഷാങ് രാജവംശത്തിന്റെ കാലത്താണ് ആദ്യത്തെ ചൈനീസ് ലിഖിത രേഖകൾ പ്രത്യക്ഷപ്പെട്ടത്. കാലക്രമേണ ലോകത്തിലെ 16% ആളുകളും സംസാരിക്കുന്ന ഭാഷയായി ചൈനീസ് മാറി. ചൈന, തായ്വാൻ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിൽ ചൈനീസ് ഭാഷ സംസാരിക്കുന്നു. കൂടാതെ ഏകദേശം 135 കോടിയിലേറെ ജനങ്ങൾ ഈ ഭാഷ സംസാരിക്കുന്നു. ഏറ്റവും പഴക്കം ചെന്ന നാലാമത്തെ ഭാഷയാണ് ഗ്രീക്ക്. ഇത് പുരാതന ഗ്രീസിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഭാഷയാണ്. ഏകദേശം BC 3000-ൽ തന്നെയാണ് ഈ ഭാഷയും രൂപം കൊണ്ടത്. എസേനിയിൽ നിന്നും കണ്ടെത്തിയ ഒരു ലീനിയർ ബി ക്ലേ ടേബിളിൽ നിന്നുമാണ് ഏറ്റവും പഴക്കം ചെന്ന ഗ്രീക്ക് ഭാഷയുടെ തെളിവുകൾ കിട്ടിയത്. ഇന്ന് ഈ ഭാഷ ഗ്രീസിലെയും സൈപ്രസിലെയും ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. കൂടാതെ 1.5 കോടിയിലേറെ ജനങ്ങൾ ഈ ഭാഷ സംസാരിക്കുന്നു. മൂന്നാമത്തെ പഴക്കം ചെന്ന ഭാഷയാണ് ഈജിപ്ഷ്യൻ ഭാഷ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷകളിലൊന്നാണിത്. ആഫ്രോ ഏഷ്യാറ്റിക് ഭാഷയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഈ ഭാഷ. BC 4000-ത്തോടെ രൂപം കൊണ്ട ഭാഷയാണ് ഇത്. പുരാതന ഈജിപ്തിൽ രൂപം കൊണ്ടതാണ് ഈ ഭാഷ. എന്നിരുന്നാലും ഇതിന് വംശനാശം സംഭവിച്ചിരിക്കുന്നു. ഈജിപ്ത് അറബ് അധിനിവേശത്തിന് ശേഷമാണ് ഈ ഭാഷയ്ക്ക് വംശനാശം സംഭവിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ ഭാഷയാണ് സംസ്കൃത്. ഈ ഭാഷ ഇന്ത്യയിലാണ് രൂപം കൊണ്ടത്. സംസ്കൃതം തമിഴിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നും അത് പല യൂറോപ്യൻ ഭാഷകളെയും വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും ഗവേഷകർ വിശ്വസിക്കുന്നു. സംസ്കൃതത്തിന് ഏകദേശം 4500 വർഷത്തെ പഴക്കമുണ്ട്. വെങ്കലയുഗത്തിലാണ് ഈ ഭാഷ സംസാരിച്ചു തുടങ്ങിയത്. ഹിന്ദു മതത്തിൽ വിശുദ്ധ ഭാഷയായി സംസ്കൃതം മാറി. കൂടാതെ ഇന്ത്യയിലെ ശ്രേഷ്ഠ ഭാഷയിലൊന്നാണ് ഇത്.
2005-ലാണ് സംസ്കൃതത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്നത്. ഇന്ന് ഏകദേശം 25,000 ആളുകൾ മാത്രമാണ് ഈ ഭാഷ സംസാരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷയാണ് തമിഴ്. ഏകദേശം BC 5000-ത്തോടെ നിലവിൽ വന്ന ഭാഷയാണിത്. തമിഴ്നാട്ടിലെ പ്രധാന ഭാഷയാണിത്. കൂടാതെ ശ്രീലങ്ക, സിംഗപ്പൂർ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലും തമിഴ് ഭാഷ സംസാരിക്കുന്നു. പ്രോട്ടോ ദ്രാവിഡ ഭാഷയിൽ നിന്നുമാണ് ഈ ഭാഷ ഉരുത്തിരിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗോദാവരി നദീതടത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നുമാണ് തമിഴ് ഭാഷ ഉണ്ടായത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.